അപ്പോൾ നിങ്ങൾ സ്വർഗത്തിൽ പോയാൽ നിങ്ങളുടെ പെങ്ങളെ പൂശാൻ തോന്നിയാൽ നിങ്ങൾ പൂശുവില്ലേ?
കേൾക്കുന്നുണ്ട്.
പറയൂ. നിങ്ങളുടെ പെങ്ങളുണ്ടല്ലോ, പെങ്ങളെ നിങ്ങളിവിടെ പൂശാതെ നടക്കുന്നുണ്ടല്ലോ.
ആ
നിങ്ങൾ സ്വർഗത്തിൽ പോയാൽ നിങ്ങൾക്ക് പൂശാൻ തോന്നിയാൽ നിങ്ങൾ പൂശുമോ ഇല്ലേ?
അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓക്കും അതുകൊണ്ട് കുഴപ്പമില്ല, തൃപ്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ
ഞാൻ നിങ്ങളെ കാര്യം ചോദിക്കണം, ഓളുടെ കാര്യമൊക്കെ അവിടെ വിടും. കൺസെൻറ്റ് എന്ന കാര്യമൊന്നും നമ്മളിവിടെ എടുക്കുക. നിങ്ങൾക്ക് പൂശാൻ തോന്നിയാൽ നിങ്ങൾക്ക് പൂശാൻ തോന്നിയാൽ നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെ പൂശുവില്ലേ സ്വർഗത്തിൽ പോയാൽ?
എ- ആ, എനിക്ക് എനിക്ക് തോന്നുന്നു ആ ആ
ഇതാണ് എനിക്കറിയേണ്ടത്.
ഇല്ല ഇല്ല.
അതെന്തേ? എന്തുകൊണ്ട് പൂശുന്നില്ല?
വേറെ ഓപ്ഷൻ ഉണ്ട്, വേറെ ഓപ്ഷൻ ഉണ്ട്.
എന്താണ് വേറെ ഓപ്ഷൻ?
ഹുറുലീൻ.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പെങ്ങളെ പൂശാൻ തോന്നി, അപ്പോൾ നിങ്ങൾ പൂശുമെന്നാണ് ഞാൻ ചോദിക്കണത്. വേറെ ഓപ്ഷൻ അവിടെ വരുന്നില്ല. നിങ്ങൾക്ക് പൂശണമെന്ന് തോന്നി,
അതിന് സ്വർഗം എന്ന കൺസെപ്റ്റ് കൺസ സ്വർഗം എന്ന കാഴ്ചപ്പാടിനോട് എതിരാവുന്ന ചില സംഗതി അവിടെ വരുന്നുണ്ട്.
നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങളെ പൂശാൻ സ്വർഗത്തിൽ നിന്ന് തോന്നി, ഓക്കെ, നിങ്ങൾ പൂശുവില്ലേ? ഇതാണ് എനിക്കറിയേണ്ടത്.
ഇല്ല.
വായ്, എന്താണ് നിങ്ങളവിടെ തടസ്സം ആ പൂശാതിരിക്കാൻ? നിങ്ങൾക്ക് പടച്ചോൻ പൂശാന്നാണ് പറഞ്ഞു തരുന്നത്. സ്വർഗത്തിൽ പോയാൽ നിങ്ങളുടെ പെങ്ങളെ വേണമെങ്കിൽ പൂശാം എന്ന് പറഞ്ഞിട്ടുണ്ട്, നിയമമുണ്ട്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങൾ എന്ത് എന്താണ് അതിൽ നിന്ന് തടയുക? നിങ്ങൾക്ക് പൂശാൻ തോന്നിയിട്ടും നിങ്ങൾ എന്തുകൊണ്ട് പൂശുന്നില്ല? ഇതാണ് എനിക്കറിയേണ്ടത്.